പാലക്കാട് നെന്മാറയിൽ നടന്ന ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ പ്രതി ചെന്താമര കൊലപ്പെടുത്തിയത് കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന സംശയത്തെ തുടർന്നാണെന്ന വിവരം. ചെന്താമരയുടെ കുടുംബബന്ധം തകർത്തത് നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചു. അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. ആ ജ്യോത്സ്യനെ കൂടി പ്രതിയാക്കേണ്ട കേസാണ്. സജിതയെ 2019-ലാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. അപ്പോൾ നീളമുള്ള മുടിയുള്ള ലേഡി ആരാണെന്ന് അയാൾ അശ്വമേധം കളിച്ച് കണ്ടുപിടിച്ചാണെന്ന് തോന്നുന്നു. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി നമുക്കൊപ്പം വീണ്ടും ചേരുന്നു. നിഖിൽ, യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ജ്യോത്സ്യന്മാരൊക്കെ ഈ നാട്ടിൽ കൊലപാതകങ്ങൾ പെരുക്കാൻ കാരണമാകുന്നു എന്നറിയുമ്പോൾ അത് മറ്റൊരു ഷോക്ക്. ചെന്താമരയുടെ കാര്യം.
തീർച്ചയായിട്ടും എസ്കെൻ, ഇയാൾ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് തന്നെ ഇങ്ങനത്തെ ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്. താൻ ചില മന്ത്രവാദം തന്റെ ജീവിതത്തിൽ പുലർത്തുന്ന ഒരാളാണ്. ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുൻപായി മന്ത്രവാദിയെ താൻ സമീപിക്കാറുണ്ട്. അവർ പറയുന്നത് അനുസരിച്ചാണ് തന്റെ ജീവിതം താൻ പദ്ധതി ഇടാറ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിപ്പോഴൊരു മന്ത്രവാദി പറഞ്ഞിരുന്നു ഇദ്ദേഹത്തോട്, നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയാണ് ഈ നിങ്ങളുടെ കുടുംബം തകരാൻ വേണ്ടി കൂടോത്രം ചെയ്തത് എന്ന് പ്രതിയോട് ഈ മന്ത്രവാദി പറഞ്ഞിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്റെ വീടിനോട് ചേർന്നുള്ള തന്റെ ഭാര്യയുമായി സൗഹൃദമുള്ള നീണ്ട മുടിയുള്ള സ്ത്രീകളെ ഇയാൾ നോട്ടീസ് ചെയ്തു. അങ്ങനെയാണ് സജിത എന്ന സുധാകരന്റെ ഭാര്യയെ ഇയാൾ നോട്ടീസ് ചെയ്യുന്നത്. പലപ്പോഴും ഈ ചെന്താമരന്റെ ഭാര്യയെ ഇയാൾ ക്രൂരമായി ആക്രമിക്കുമ്പോഴും അടിക്കുമ്പോഴും ഒക്കെ ഇവർ അഭയം പ്രാപിച്ചിരുന്നത് ഈ സജിതയുടെ അടുത്താണ്. അല്ലെങ്കിൽ ഓടിച്ചെന്ന് പരാതി പറഞ്ഞിരുന്നതൊക്കെ തൊട്ടടുത്ത വീട് എന്നുള്ള നിലയ്ക്ക് സജിതയുടെ അടുത്താണ്. അപ്പോൾ ഈ പ്രതി ഉറപ്പിച്ചു, തനിക്കെതിരെ കൂടോത്രം ചെയ്തത് ഈ സജിതയും സുധാകരനും ചേർന്നാണ് എന്ന് പ്രതി ഉറപ്പിച്ചു. പിന്നീടാണ് തക്കം കിട്ടിയപ്പോൾ ആ സ്ത്രീയെ, അതായത് പ്രത്യേകിച്ച് ഒരു കാര്യവും അറിയാത്ത നിസ്സഹായായ ഒരു സ്ത്രീ അതിക്രൂരമായി ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിനു പിന്നിൽ കൂടോത്രവും മന്ത്രവാദവും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് അയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇവരുടെ അയൽവാസിയായിട്ടുള്ള പുഷ്പ എന്ന സ്ത്രീ ഇന്നലെ രാത്രി നമുക്ക് നൽകിയ ബൈറ്റിലും ഇക്കാര്യം അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇയാൾ ചില മന്ത്രവാദത്തിനും മറ്റും അടിമപ്പെട്ടിട്ടുള്ള ഒരാളായിരുന്നു എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. പൊതുവെ അന്തർമുഖനായിട്ടുള്ള ഇയാൾ ആളുകളോട് അങ്ങനെ ആഴത്തിൽ സംസാരിക്കുകയോ സൗഹൃദം വെച്ച് പുലർത്തുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പല കാര്യങ്ങൾ ചെയ്തിരുന്നപ്പോഴും ഇത്തരത്തിൽ മന്ത്രവാദവും അതോടൊപ്പം തന്നെ സമയവും ഒക്കെ നോക്കിയാണ് ഇയാൾ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു പക്ഷെ തെരഞ്ഞെടുത്ത സമയമായിരുന്നിരിക്കണം ഇന്നലെ ആ രണ്ട് ജീവനുകൾ കവർന്നെടുക്കാൻ വേണ്ടി ഇയാൾ തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. ഇതുകൂടാതെ സജിതയെ കൂടാതെ അയൽപ്പക്കത്തുള്ള മറ്റ് ചില സ്ത്രീകളെ കൂടി ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. ആ സംശയത്തിലുണ്ടായിരുന്ന രണ്ടുപേരായിരുന്നു, ഒന്ന് ബിന്ദുവും ഒന്ന് പുഷ്പയും. ആ പുഷ്പയുടെ പ്രതികരണമാണ് നമ്മൾ ഇന്നലെ രാത്രി വാർത്താമഴയിൽ നൽകിയത്. ഈ ബിന്ദു എന്ന സ്ത്രീ പേടിച്ചിട്ട്, അതായത് അവർക്ക് ഈ രണ്ട് കൊലപാതകം കൂടി നടന്നതോടുകൂടി ഇവർ വലിയ ആശങ്കയിലാവുകയും അവരിവിടെ നിന്ന് നാട് വിടുകയും ചെയ്തു. പുഷ്പ എന്ന സ്ത്രീ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. പക്ഷേ വലിയ ആശങ്കയുടെ ഭീതിയുടെ മുനമ്പിലാണ് അവരവിടെ കഴിയുന്നത്. SKN.
Thank you Nikhil Pramesh.